നമസ്കാരം. പഹൽഗാം തീവ്രവാദ ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് കൃത്യമായി മറുപടി നൽകിയ ഇന്ത്യക്കെതിരെ കുറച്ച് നാളുകൾക്ക് ശേഷം അതേ കാരണം ഉന്നയിച്ചുകൊണ്ട് പാകിസ്ഥാൻ യുദ്ധ ഭീഷണിയുമായി വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര സംഘടന എന്ന് അവകാശപ്പെടുന്ന Institute of Economic and Peace എന്ന സംഘടന ഒരു അവലോകന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിലാണ് സിന്ധു നദീജല കരാർ പ്രകാരം ഇന്ത്യ പാകിസ്ഥാന് കൊടുക്കേണ്ട ജലം കൊടുക്കാതെ പാകിസ്ഥാനിലെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നു. കൃഷി ഉൾപ്പെടെയുള്ള ജലസേചന പദ്ധതികൾ ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ കുടിവെള്ള പദ്ധതികളടക്കം ഇന്ത്യ മുട്ടിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ കുടിവെള്ളം മുട്ടിക്കുന്ന പരിപാടിയാണ് ഇന്ത്യ ചെയ്യുന്നത്. കൃഷിയിടങ്ങൾ നശിപ്പിക്കുക വഴി പാകിസ്ഥാന്റെ അന്നം കൂടി നശിപ്പിക്കുന്നു. പാകിസ്ഥാനെ പട്ടിണിയിലിട്ട് കൊല്ലുന്ന രീതിയാണ് ഇന്ത്യ അവലംബിക്കുന്നത് എന്നാണ് ഇപ്പോൾ Institute of Economic and Peace എന്ന സംഘടന പുറത്തുവിട്ടിരിക്കുന്ന ഒരു അവലോകന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹങ്ങളിൽ, അതായത് UN കോടതിയിൽ കഴിഞ്ഞ പ്രാവശ്യം പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി തന്നെ ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. UN പ്രതിനിധി സഭയിൽ ഷഹബാസ് ഷെരീഫ് ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയിരിക്കുന്നത് യുദ്ധക്കുറ്റം തന്നെയാണ്. 1960-ൽ ലോകബാങ്കിന്റെ സാന്നിധ്യത്തിൽ നടന്ന കരാറും അതേ തുടർന്നുണ്ടായ തീരുമാനങ്ങളും ഇന്ത്യ ലംഘിച്ചിരിക്കുന്നു എന്നാണ് ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ UN രക്ഷാസമിതിയിൽ ഉയർത്തിയിരിക്കുന്ന ആക്ഷേപങ്ങളും ആരോപണങ്ങളും. എന്നാൽ ഇന്ത്യക്കെതിരെ ഏത് വിധേനയും പാകിസ്ഥാനെ ചൂടുപിടിപ്പിക്കുക, ശക്തി പ്രാപിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി തന്നെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എക്കണോമിക് പീസ് എന്ന സംഘടന ഇത്തരം ഒരു റിപ്പോർട്ടുമായി വന്നിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ പാകിസ്ഥാനിലെ കൃഷിക്കാരെയോ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ കുടിവെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ജനങ്ങളെ സഹായിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല, മറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തുക, ഇന്ത്യ ഇതുവരെ നേടിയിരിക്കുന്ന വിഷയത്തിൽ ആ മേൽക്കൈ ഇല്ലാതാക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. എന്നാൽ ഇന്ത്യ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുന്നു. സിന്ധു നദീതട കരാർ അനുസരിച്ച് പാകിസ്ഥാന് ഇന്ത്യ കൊടുക്കേണ്ട ജലത്തിൽ അളവ് കുറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ത്യ ആ യുദ്ധ കുറ്റം നടത്തിയിരിക്കുന്നു. പാകിസ്ഥാനിലേക്ക് നേരത്തെ കൊടുത്തിരുന്ന 60-70% സിന്ധു നദീജല കരാർ അനുസരിച്ചിട്ടുള്ള വെള്ളം പാകിസ്ഥാന് കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് 4 കത്തുകളാണ് ഇന്ത്യയുടെ ജലവിഭവ വകുപ്പിന് പാകിസ്ഥാൻ കൈമാറിയിരിക്കുന്നത്. എന്നാൽ ഈ 4 കത്തും ജലവിഭവ വകുപ്പ് ഇന്ത്യൻ വിദേശകാര്യ വക്താക്കൾക്ക് അയച്ചിരിക്കുന്നു. ഇതിൽ യാതൊരു തരത്തിലും നടപടികൾ ഉണ്ടാകില്ല. അതായത് തീർത്തു പറഞ്ഞിരിക്കുന്നു ഇന്ത്യ. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ പറഞ്ഞ ഒരേ കാര്യം വീണ്ടും ഇന്ത്യ ആവർത്തിച്ചിരിക്കുന്നു. അതായത് സിന്ധു നദീജല കരാർ അനുസരിച്ചുള്ള വെള്ളം ഇനി പാകിസ്ഥാനിലേക്ക് ഒഴുകില്ല. അതിന് ഒരു കാര്യമാണ് ഇന്ത്യൻ സർക്കാർ എടുത്തു പറഞ്ഞത്, ചോരയും വെള്ളവും ഒരുമിച്ചൊഴുകില്ല. സിന്ധു നദീജല കരാർ അനുസരിച്ച് ഇനി ഒരു കാരണവശാലും പാകിസ്ഥാനിലേക്ക് പഴയ തോതിൽ വെള്ളം ഇന്ത്യ വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സിന്ധു നദി ജല കരാർ അനുസരിച്ചിട്ട് 6 നദികളിലെ ജലമാണ് ഇത്തരത്തിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ കിഴക്കോട്ടേക്ക് ഒഴുകുന്ന നദികളുടെ എല്ലാം ഉത്തരവാദിത്തം അല്ലെങ്കിൽ അതിന്റെ പൂർണ്ണ ചുമതല ഇന്ത്യക്ക് തന്നെയാണ്. കിഴക്കോട്ടേക്ക് ഒഴുകുന്ന രവി, സത്ലജ്, മിയാസ് എന്നീ നദികൾ ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഇന്ത്യയുടേത് തന്നെയാണ്. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന, അതായത് പടിഞ്ഞാട്ടേക്ക് ഒഴുകുന്ന സിന്ധു, ഝലം, ജനാബ് എന്നീ നദികളുടെ സംരക്ഷണ ചുമതലയും വിനിയോഗ ചുമതലയും പാകിസ്ഥാന് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ കരാർ അനുസരിച്ചിട്ട്, അതായത് സിന്ധു നദീജല കരാർ അനുസരിച്ചിട്ട് പാകിസ്ഥാന് കൊടുത്തുകൊണ്ടിരിക്കുന്ന 60-70% ജലത്തിൽ നിന്നും ഇന്ത്യ തടയണ കെട്ടി ഇപ്പോൾ രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് ജലസേചന പദ്ധതികൾക്കും മറ്റു വൈദ്യുത ആവശ്യങ്ങൾക്കുമായി വൈദ്യുത പദ്ധതികൾക്കുമായി അത് വിനിയോഗിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതോടുകൂടി പാകിസ്ഥാനിലെ കൃഷിയിടങ്ങളും ജലസേചന പദ്ധതികളും കുടിവെള്ള പദ്ധതികളുമെല്ലാം മുടങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇക്കാര്യം ഒരിക്കലും ഉന്നയിക്കുകയോ അല്ലെങ്കിൽ പാകിസ്ഥാന് ജലം കൊടുക്കാമെന്നൊരു കരാറിൽ നിന്നും ഇന്ത്യ പിന്നോക്കം പോകുന്നതായി അഭിപ്രായപ്പെടുകയോ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ Institute of Economic and Peace എന്ന സംഘടന ഇത്തരം വിഷയങ്ങൾ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സമൂഹം ഇക്കാര്യത്തിൽ ഒരു കാര്യം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇന്ത്യ ഇത്തരം കാര്യങ്ങളെല്ലാം അംഗീകരിച്ചു പോകാൻ തയ്യാറാണ്. പക്ഷെ ഒരു കാര്യം, അതായത് സിന്ധു നദീജല കരാർ പാലിക്കണം എന്നുണ്ടെങ്കിൽ ചില കരാർ പാകിസ്ഥാനും പാലിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മുംബൈ തീവ്രവാദാക്രമണം, പെഹൽഗാം തീവ്രവാദാക്രമണം എന്നതുപോലെ നിരവധി തീവ്രവാദ ആക്രമണങ്ങൾ കേരളത്തിൽ നടത്തിയിട്ടുള്ള എല്ലാ ഭീകരവാദികളെയും പാകിസ്ഥാൻ സംരക്ഷിക്കുന്ന കാഴ്ചയാണ് കഴിയുന്നത്. ഇവരെ എല്ലാവരെയും പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തു എന്ന് പാകിസ്ഥാൻ സമൂഹം പറയുമ്പോഴും പാകിസ്ഥാനിൽ ഇവർ പാക് പട്ടാളത്തിന്റെ സംരക്ഷണയിൽ തന്നെയാണ് കഴിയുന്നത് എന്ന് അന്താരാഷ്ട്ര സമൂഹത്തിന് ഇന്ത്യ തെളിവുകൾ സഹിതം കൈമാറിയിട്ടും ഇതിനുമേൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ യാതൊരു തരത്തിലുള്ള ഇടപെടലുകളും ഉണ്ടായിട്ടില്ല. എന്നാൽ 1960-ലെ സിന്ധു നദീജല കരാർ അനുസരിച്ചിട്ട് ഇന്ത്യ പാകിസ്ഥാന് വെള്ളം കൊടുക്കണം എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഇന്ത്യക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. എന്നാൽ ഈ സമ്മർദ്ദം കണ്ടതായി പോലും ഇന്ത്യ നടിക്കുന്നില്ല. ഇന്ത്യയുടെ തീരുമാനം ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഇന്ത്യ ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാന്റെ സൈനിക മേധാവി ആസിഫ് മുനീർ ഒരു ചടങ്ങിൽ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഇന്ത്യയുടെ തടയണകൾക്ക്, അതായത് സിന്ധു നദീജല കരാർ ലംഘിച്ചുകൊണ്ട് ഇന്ത്യ ആ നദികളിൽ കെട്ടിയുയർത്തിയുന്ന തടയണകളും അണക്കെട്ടുകളും ബോംബിട്ട് തകർക്കും പാകിസ്ഥാൻ, അല്ലെങ്കിൽ മിസൈൽ അയച്ച് തകർക്കും എന്നാണ് അവരുടെ സൈനിക മേധാവി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു യുദ്ധ സമാനമായ സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. ഇന്ത്യയോട് പാകിസ്ഥാൻ യുദ്ധ ഭീഷണി മുഴക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് ഇത്തരം ഭീഷണികൾ ഇന്ത്യൻ സർക്കാരും കൈക്കൊള്ളുന്നത്. എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ വിജയിച്ചതിന് പിന്നാലെ തന്നെ ഇന്ത്യ മറ്റൊരു കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പാകിസ്ഥാനിലേക്ക് ജലവും രക്തവും ഒരുപോലെ ഒഴുകില്ല. അതായത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഇന്ത്യ മുന്നിലേക്ക് വെച്ച ഒരേ ഒരു കാര്യം തന്നെയാണ്, ഇന്ത്യ സമാധാനം ആഗ്രഹിക്കുന്നു, പാകിസ്ഥാൻ ചോരപ്പുഴ ഒഴുക്കുന്നു. ഇത് രണ്ടും കൂടി നടക്കില്ല. പാകിസ്ഥാനിലേക്ക് ജലം കൊടുക്കുകയും പാകിസ്ഥാൻ ചോരയൊഴുക്കുന്ന പരിപാടി കൂടി നടക്കില്ല. ജലവും രക്തവും ഒരുമിച്ചൊഴുകില്ല എന്ന കൃത്യമായ നിലപാട് ഇന്ത്യ ഇപ്പോഴും വ്യക്തമാക്കുന്നു. ഫലത്തിൽ പാകിസ്ഥാന്റെ യുദ്ധഭീഷണി ഇന്ത്യ പുച്ഛിച്ചു തള്ളുന്നു, അല്ലെങ്കിൽ അർഹമായ രീതിയിൽ തന്നെ പ്രതിരോധിക്കേണ്ട സമയത്ത് അത് ഞങ്ങൾ പ്രതിരോധിച്ചോളാം എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ ഈ വെല്ലുവിളിയെ പ്രതിരോധിച്ചുകൊണ്ട് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇനിയും എന്ത് തരത്തിലുള്ള ഒരു നടപടിയാണ് ഉണ്ടാവുക? വീണ്ടും ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് രാജ്യം കടക്കുകയാണോ, അതിർത്തിയിൽ അശാന്തി പോവുകയാണോ എന്നുള്ളതെല്ലാം നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം, കാത്തിരിക്കാം.